പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ നിർണായകമായിട്ടുള്ള മേൽക്കൈ പ്രചരണ രംഗത്ത് പുലർത്തിയിട്ടുള്ളത്. ഇടതുപക്ഷത്തിനൊപ്പം ഓടിയെത്താൻ കഴിയാതെ മറ്റ് രണ്ട് മുന്നണികളും കിതയ്ക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഇടതുപക്ഷം ജനങ്ങളുടെ മുന്നിൽ ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നങ്ങൾ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം മുതൽ ഈ മണ്ഡലത്തിലെ ജനങ്ങളാകെ ഏറ്റെടുക്കുന്നതും ജനങ്ങളുടെ ചർച്ചാ വിഷയമായി മാറുന്നതുമാണ് ഇതുവരെയുണ്ടായ അനുഭവം. ഇപ്പോൾ പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇടതുപക്ഷം തുടക്കം മുതൽ LDF നിലനിർത്തിപ്പോരുന്ന പ്രചരണ രംഗത്തെ മേധാവിത്വം അത് അരക്കിട്ടുറപ്പിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഈ മണ്ഡലത്തിൽ സുനിശ്ചിതമാക്കുന്നതാണ് കേരളത്തിന്റെ പ്രിയങ്കരനായ ജനനേതാവ് മുഖ്യമന്ത്രി സഖാവ് പിണറായിയുടെ പാലക്കാട് മണ്ഡലത്തിലേക്കുള്ള വരവ്. അല്പസമയത്തിനകം അദ്ദേഹം ഈ വേദിയിൽ എത്തിച്ചേരും. സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നതോടൊപ്പം തന്നെ സംഘപരിവാറിനെതിരെ നേർക്കുനേർ നിന്ന് പൊരുതുന്ന ഇന്ത്യൻ ഇടതുപക്ഷത്തിന്റെ നായകൻ കൂടിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. RSSനും സംഘപരിവാരത്തിനുമെതിരെ മതനിരപേക്ഷതയുടെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വിട്ടുവീഴ്ചയില്ലാതെ ഇന്ത്യയിൽ പൊരുതുന്നത്, രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും പോരാടുന്നത് ഇന്ത്യയിൽ ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രി, ആ ഇടതുപക്ഷത്തിന്റെ സമരനായകൻ സഖാവ് പിണറായി കൂടി വരുന്നതോടുകൂടി ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ ആവേശവും ആത്മവിശ്വാസവും വാനോളം ഉയരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ചരിത്രം കുറിക്കാൻ നിശ്ചയിച്ചുറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചരിത്രം കുറിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം, 2019-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം വട്ടിയൂർക്കാവിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായതിന് സമാനമായ വിജയം ഇവിടെ LDF കൈവരിക്കാൻ പോവുകയാണ്. വട്ടിയൂർക്കാവ് ഉപതെരഞ്ഞെടുപ്പിന്റെ സ്ഥിതി നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. ഇപ്പോ പാലക്കാട്ടുകാർ പ്രചരണം നടത്തുന്നത് പോലെ വട്ടിയൂർക്കാവിലും പ്രചരണം നടത്തി, ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള പ്രചരണം നടത്തി. എന്താണ് നമ്മൾ കണ്ടത്? UDFിനെയും BJPയെയും ബഹുദൂരം പിന്തള്ളി ഒറ്റ കുതിപ്പിന് വട്ടിയൂർക്കാവിൽ LDFന്റെ സ്ഥാനാർത്ഥിയായ മിടുക്കനായ ചെറുപ്പക്കാരൻ അഡ്വക്കേറ്റ് പ്രശാന്ത് ആ മണ്ഡലം പിടിച്ചെടുത്ത് വിജയക്കൊടി നാട്ടുന്ന കാഴ്ച നാം കാണുകയുണ്ടായി.
സമാനമായിട്ടുള്ള അനുഭവം ഈ പാലക്കാട്ടുണ്ടാവും. വട്ടിയൂർക്കാവ് പാലക്കാട് ആവർത്തിക്കുമെന്ന് തുടക്കം മുതൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ സരിന്റെ സ്ഥാനാർത്ഥിത്വം കൂടിയായപ്പോൾ വട്ടിയൂർക്കാവിലെ പ്രശാന്തിനെ പോലെ മണ്ഡലത്തെ ഇളക്കിമറിക്കുന്ന എല്ലാ വിഭാഗം ആളുകളുടെയും സ്നേഹവും ആദരവും പിടിച്ചു പറ്റുന്ന എല്ലാ വിഭാഗം ആളുകൾക്കും സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥി കൂടി വന്നതോടെ വട്ടിയൂർക്കാവ് ഇവിടെ ആവർത്തിക്കാനുള്ള എല്ലാ സാഹചര്യവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോ നമ്മൾ കാണുന്നത് ഇടതുപക്ഷത്തിന് അനുകൂലമായ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ ഓരോ ദിവസവും ഉണ്ടാകുന്നതാണ്. ഇന്ന് വന്നിട്ടുള്ള വാർത്ത ശ്രീലങ്കയിലെ ഇടതുപക്ഷത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഐതിഹാസികമായ വിജയത്തിന്റെ വാർത്തയാണ്. വെറും 3 സീറ്റ് മാത്രമുണ്ടായിരുന്ന ശ്രീലങ്കൻ പാർലമെന്റിൽ, വെറും 3 സീറ്റുണ്ടായിരുന്ന പാർലമെന്റിൽ ഇന്നലെ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ 3-ൽ 2 ഭൂരിപക്ഷവുമായി 159 സീറ്റുമായി ഇടതുപക്ഷം അധികാരത്തിലെത്തിയിരിക്കുന്നു. 1.5 മാസം മുമ്പാണ് ശ്രീലങ്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഒരു കുതിപ്പിന് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഒറ്റ കുതിപ്പാണ്, രാജ്യത്തിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്നലെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ 225 അംഗ പാർലമെന്റിൽ 159 ഇടതുപക്ഷം. നേരത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നത് എത്ര? വെറും 3 സീറ്റ്. അവിടെ നിന്നാണ് 159 സീറ്റിലേക്കുള്ള വളർച്ച. കുറച്ചു കാലം മുമ്പ് കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞത് എന്താണ്? കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞത് കേരളം ശ്രീലങ്കയെ പോലെയാവും എന്നാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ശ്രീലങ്ക കേരളത്തെ പോലെ ചുവക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ വിജയപതാക എവിടെയും ഉയരുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അതാണ് ഇടതുപക്ഷ മുന്നേറ്റം എന്നത്. അധികം അകലെയല്ലല്ലോ ശ്രീലങ്ക, കേരളത്തിനടുത്തായി ആണല്ലോ ശ്രീലങ്ക എന്ന് പറഞ്ഞാൽ. തിരുവനന്തപുരത്ത് നിന്ന് അരമണിക്കൂർ കൊണ്ടെത്താവുന്ന സ്ഥലമാണ്. അപ്പൊ ഇടതുപക്ഷത്തിന് അനുകൂലമാണ് സാഹചര്യങ്ങൾ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ മാത്രമല്ല, ആകെ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ഇപ്പൊ ഇതിനൊപ്പം 3 ഉപതെരഞ്ഞെടുപ്പ് നടന്നല്ലോ. 3 ഉപതെരഞ്ഞെടുപ്പ് രണ്ടിടത്ത് വോട്ടിംഗ് കഴിഞ്ഞു, വയനാടും ചേലക്കരയും. വയനാട്ടിൽ പ്രിയങ്കാ ഗാന്ധിയെ മത്സരിപ്പിക്കാൻ കൊണ്ടുവന്നില്ലേ? കാടിളക്കിയുള്ള പ്രചരണം, വലിയ മാധ്യമ പിന്തുണ, ഇതെല്ലാം ഉണ്ടായിട്ടും വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ നമ്മൾ കണ്ട കാഴ്ച എന്താണ്? 10% പോളിംഗ് കുറഞ്ഞു എന്നതാണ്. താരമണ്ഡലം എന്നെല്ലാം മാധ്യമങ്ങൾ വിശേഷിപ്പിച്ച പ്രിയങ്കാ ഗാന്ധിക്ക് മറ്റൊരു സ്ഥാനാർത്ഥിക്കും കൊടുക്കാത്ത പരിവേഷവും പ്രാധാന്യവും മാധ്യമങ്ങൾ കൊടുത്ത കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം മുഴുവൻ പോയി അണിനിരന്ന് പ്രചരണം നയിച്ച വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് 10% പോളിംഗ് ഇടിവ്, ചരിത്രത്തിൽ ഏറ്റവും വലിയ ഇടിവുണ്ടായി എന്നതാണ്. എന്താണ് അതിനർത്ഥം? UDFന്റെ വോട്ടർമാർ, UDFനെ പിന്തുണയ്ക്കുന്നവർ വോട്ട് ചെയ്യാൻ തയ്യാറാവാതെ വിട്ടുനിന്നു എന്നതാണ്. അതൊരു സന്ദേശം കൃത്യമായിട്ട് നൽകുന്നുണ്ട്, ഒരു സന്ദേശം നൽകുന്നുണ്ട്. ആ വിട്ടുനിന്നവരിൽ നല്ലൊരു പങ്ക് മുസ്ലിം ലീഗിന്റെ വോട്ടർമാരും അനുഭാവികളുമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഘട്ടത്തിൽ ലീഗിനെ അവരുടെ കൊടിയുയർത്താൻ നേരത്തെ രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോഴും അനുവദിച്ചില്ല, ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോഴും അനുവദിച്ചില്ല. സ്വന്തം കൊടിയുയർത്താൻ അനുവാദമില്ലാത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കാളികളാകേണ്ടതിന്റെ അപമാനം നേരിട്ട ലീഗിന്റെ അണികളും അനുഭാവികളുമാണ് വോട്ട് ചെയ്യാൻ പോകാത്തവരിൽ നല്ലൊരു പങ്ക്. മാത്രമല്ല, ഒരു സ്ഥലത്ത് ലീഗ് ഒരുക്കിയ വേദി മുഴുവൻ പച്ചക്കൊടികൾ നിറഞ്ഞതാണ് എന്ന് കണ്ട് പ്രിയങ്ക ഗാന്ധി പ്രസംഗിക്കാതെ തിരിച്ചുപോയി എന്ന വാർത്തയും നാം കേൾക്കുകയുണ്ടായി, കാണുകയുണ്ടായി. നിശ്ചയിച്ച സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കാതെ പോയി. എന്താണ് പങ്കെടുക്കാതെ പോയതിന്റെ കാരണം? പങ്കെടുക്കാതെ പോയതിന്റെ കാരണം ആ വേദിയിൽ മുഴുവൻ പച്ചക്കൊടികളാണ്, ലീഗിന്റെ കേന്ദ്രമാണ്. ലീഗിന്റെ കേന്ദ്രത്തിൽ പച്ചക്കൊടി ഉയർത്താൻ അനുവാദമില്ല, പച്ചക്കൊടി വെച്ച വേദിയിൽ പ്രസംഗിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് പ്രിയങ്ക ഗാന്ധി തിരിച്ചുപോയി. ഈ അപമാനം, ഈ മുറിവ്, അത് വലിയ തോതിൽ മുസ്ലിം ലീഗിന്റെ വോട്ടർമാരെ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ളതാണ്. ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അപമാനമാണല്ലോ, ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അപമാനമാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വന്നപ്പോ പറഞ്ഞു കൊടി പിടിക്കരുത്, വേണമെങ്കിൽ ബലൂൺ പിടിച്ചോളാൻ പറഞ്ഞു, പച്ച ബലൂൺ. ഇപ്പൊ പ്രിയങ്ക ഗാന്ധി വന്നപ്പോ പച്ച കൊടി കണ്ടതിന്റെ പേരിൽ വേദിയിൽ കയറാതെ സ്വീകരണം ഉപേക്ഷിച്ച് തിരിച്ചു പോകുന്നു. അപ്പൊ ഈ അപമാനമാണ്. 10% എന്ന് പറഞ്ഞ 1.5 ലക്ഷം വോട്ട് അവിടെ ചെയ്യാതെ പോയി എന്നാണ് അർത്ഥം. 1.5 ലക്ഷം വോട്ട് അവിടെ ചെയ്യാതെ പോയിരിക്കുന്നു. സന്ദേശം വളരെ വ്യക്തമാണ്. കാടിളക്കി പ്രചരണം നടത്തിയിട്ടും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ആകെ കേന്ദ്രീകരിച്ചിട്ടും വലിയ തോതിൽ പണമൊഴുക്കിയിട്ടും UDFനെ പിന്തുണയ്ക്കുന്നവരെ പോലും പോളിംഗ് ബൂത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ല എന്നത് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. അപ്പൊ വലിയ മുന്നേറ്റമാണ് ഇടതുപക്ഷത്തിന് ഉണ്ടാകാൻ പോകുന്നത്. ഈ പാലക്കാട് മണ്ഡലത്തിലും LDF വലിയ മുന്നേറ്റം, വലിയ വിജയം കൈവരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.